ജില്ലാ പഞ്ചായത്തിൽ നാദാപുരം ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്നത് മുസ്ലിം യൂത്ത് ലീഗിൻ്റെ നേതാവ് കെ കെ നവാസാണ്. പിന്നെ സ്ഥിരമായി ലീഗ് വിജയിക്കുന്നൊരു മണ്ഡലമാണ്. എന്നാലും നിലവിലെ സാഹചര്യങ്ങൾ പരിശോധിക്കാം. എങ്ങനെയുണ്ട് മത്സരത്തിലേക്ക് ഇറങ്ങ രംഗത്തിറങ്ങുമ്പോൾ ചിത്രം?
മത്സരരംഗത്തൊക്കെ ഇപ്പോൾ വളരെ ആവേശകരമായ പ്രതികരണമാണ് ജനങ്ങളിൽ നിന്നുണ്ടായിട്ടുള്ളത്. പിന്നെ കഴിഞ്ഞ ടേമുകളിലെല്ലാം യു ഡി എഫിൻ്റെ പിന്നെ സാരഥികളായിരുന്നു ഇവിടെ പ്രതിനിധാനം ചെയ്തിരുന്നത്. അവർ പരമാവധി നാട്ടിലെ വികസന കാര്യങ്ങളിൽ മുന്നേറിയിട്ടുണ്ട്. ഇവിടുത്തെ നിയോജക മണ്ഡലം തലത്തിൽ പ്രതിനിധീകരിക്കുന്ന M L A M L എയുടെ വികസന കാര്യത്തിലുള്ള അദ്ദേഹത്തിൻ്റെ ശ്രദ്ധക്കുറവ് കൂടി കവർ ചെയ്യുന്ന തലത്തിലേക്ക് അപ്പോൾ അഹമ്മദ് പുന്നക്കലും അതുപോലെ സി വി എൻ നജ്മയൊക്കെ ഇതിനു മുമ്പ് പ്രതിനിധാനം ചെയ്തത് ഗംഭീരമായി നടന്നിരുന്നു. അവർ തുടക്കം കുറിച്ചിട്ടുള്ള പല പദ്ധതികളും പൂർത്തീകരണത്തിൻ്റെ ലെവലിലുമുണ്ട്. അതുപോലെ തന്നെ പുതിയ പുതിയ ചില പദ്ധതികൾ, വികസന കാര്യങ്ങൾ, അതിലേക്കൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ലൊരു പ്ലാൻ, നല്ലൊരു ഡിസൈൻ ഞങ്ങളുടെ ഭാഗത്തുമുണ്ട്. അപ്പോൾ അത് ജനങ്ങളേക്ക് അവതരിപ്പിക്കുന്നുണ്ട്. ജനങ്ങളത് വളരെ ആവേശപൂർവ്വം സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ജനങ്ങളുടെ ഒരു ആവേശപ്പുറത്തുള്ള ഒരു തെരഞ്ഞെടുപ്പായിട്ടാണ് എനിക്കിത് ഫീൽ ചെയ്തിട്ടുള്ളത്.
ഏതൊക്കെ വിഷയങ്ങളാണ് ഇവിടെ ചർച്ചയാവുന്നത്? സംസ്ഥാനത്തിലുള്ള വിഷയങ്ങളാണോ അതോ പ്രാദേശിക തലത്തിലുള്ള ജനകീയ പ്രശ്നങ്ങളാണോ?
സംസ്ഥാന രാഷ്ട്രീയ വിഷയങ്ങൾ സ്വാഭാവികമായും രാഷ്ട്രീയപരമായി വളരെ പിന്നെ പക്വതയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു ഏ മേഖല എന്ന നിലക്ക് സംസ്ഥാന രാഷ്ട്രീയ വിഷയങ്ങൾ ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭരണ പരാജയം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതോടൊപ്പം ഈ പ്രദേശത്തിൻ്റേതായിട്ടുള്ള ചില വികസന കാര്യങ്ങളുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ വിദ്യാഭ്യാസ മേഖല വിദ്യാഭ്യാസ മേഖല ഇപ്പോൾ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ടോളം അൺഎയ്ഡഡ് സ്ഥാപനങ്ങളും ഒരു ഗവൺമെൻറ് കോളേജൊക്കെ ആയിട്ട് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വലിയ ഒരു മുന്നേറ്റം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയയാണിത്. അത് തന്നെ എന്ന് പറയാം, അതിലൊരു രാഷ്ട്രീയം കൂടി ഞാൻ പറയാം, രാഷ്ട്രീയമല്ല, ഒരു യാഥാർത്ഥ്യം. എന്താ കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള ഒരു ഗവൺമെൻറ് കോളേജ് ഇവിടെ ഉണ്ടായിരുന്നില്ല. ഉമ്മൻചാണ്ടി ഗവൺമെൻറ് കാലത്ത് പി കെ അബ്ദുൾ റബ്ബ് വിദ്യാഭ്യാസ മന്ത്രിയായ സമയത്ത് തുടങ്ങിയിട്ടുള്ള ഒരു ഗവൺമെൻറ് കോളേജ്, അതുപോലെ യു ഡി എഫിൻ്റെ മന്ത്രിസഭ ഉള്ള സമയത്ത് വന്നിട്ടുള്ള അൺഎയ്ഡഡ് കോളേജുകളേ ഇവിടെയുള്ളൂ. എൽ ഡി എഫിൻ്റെ പിന്നെ ഭരണകാലത്ത് വന്നിട്ടുള്ള ഒരു കോളേജ്, ഒരു സ്ഥാപനം ഇവിടെ ഇല്ല. ഇപ്പോൾ വിദ്യാഭ്യാസ കാര്യത്തിൽ യു ഡി എഫ് അതിൻ്റെ നേതൃത്വം വഹിക്കുന്നുണ്ട്. ആ രംഗത്ത് വലിയൊരു മുന്നേറ്റം കൊണ്ടുവരാൻ യു ഡി എഫ് ആഗ്രഹിക്കുന്നുണ്ട്.
ഇപ്പോൾ സംസ്ഥാനത്തിൽ ചർച്ചയാവുമെന്ന് പറയുമ്പോൾ തന്നെ ലീഗിനെ വലിയൊരു വർഗീയ കക്ഷിയായിട്ട് കൂടുതൽ സി പി എം കൂടുതൽ ആക്രമിക്കുന്നൊരു സമയമാണ്.
ആ
ആ ഒരു ആക്രമണം ഏതെങ്കിലും തരത്തിൽ പ്രതികൂലമായി ബാധിക്കും?
അത് ഇവിടെ അത് വിലപ്പോവില്ല. കാരണം ഇപ്പോൾ സി പി എം ചെയ്യുന്ന ഒരു അപകടകരമായ രാഷ്ട്രീയമുണ്ട്. എന്ന് വെച്ചാൽ ഒരു ലോകത്ത് പിന്നെ ഒരു ഇസ്ലാമോഫോബിയ ഉണ്ടാക്കുന്ന ഒരു ആഗോള രാഷ്ട്രീയമുണ്ടല്ലോ അമേരിക്കയൊക്കെ നേതൃത്വം. കേരളത്തിലത് വളരെ സമർത്ഥമായി സി പി എം ഒരു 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 പിന്നെ മുസ്ലിം എന്ന് പറയുമ്പോൾ അതൊരു തീവ്രവാദ ആ ലെവലിലേക്കുള്ള ചിത്രീകരിക്കുന്ന ഒരു പണി സി പി എമ്മിൻ്റെ ഭാഗത്ത് നടക്കുന്നുണ്ട്. അതൊരു അപകടകരമായിട്ടുള്ളൊരു കളിയാണ്. ന്യൂനപക്ഷ സമുദായങ്ങളെ അവർക്കൊപ്പം കിട്ടുന്ന സമയത്ത് നന്നായിട്ട് മുസ്ലിം കമ്മ്യൂണിറ്റി വെള്ളപൂശുക. ഇപ്പോൾ അവർക്ക് ന്യൂനപക്ഷ സമൂഹം മൊത്തം എതിരാണ്. ആ സമയത്ത് പിന്നെ മുസ്ലിം പേര് തന്നെ ഒരു അരോചകമായി ചിത്രീകരിക്കുന്ന തരത്തിലേക്ക് അതിന് ലീഡർഷിപ്പ് കൊടുക്കുന്നതും അതിൻ്റെ ആ ഒരു ബുദ്ധി, ആ ഒരു ഒരു കേന്ദ്രം, അതിൻ്റെ ഉൽപ്പാദകരായിട്ട് സി പി എമ്മിൻ്റെ നേതൃത്വം മാറിയിട്ടുണ്ട്. അതൊന്നും ഇവിടെ നടക്കില്ല.
ഒരു ആ, വിദ്യാർത്ഥി സംഘടനാ നേതാവാണ് എതിർ സ്ഥാനാർത്ഥി. ഏതെങ്കിലും തരത്തിലുള്ള വെല്ലുവിളിയുണ്ടോ?
ഓ ഇല്ല, ഞാൻ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ കൂടി വന്നവരാണ്. ഞാൻ എം എസ് എഫിൻ്റെ ജില്ലാ ജനറൽ സെക്രട്ടറി, സംസ്ഥാന വൈസ് പ്രസിഡൻ്റ് ഒക്കെ ആയിട്ട് വന്നവരാണ്. അതുമാത്രമല്ല എൻ്റെ ഫീൽഡ് വിദ്യാഭ്യാസമാണ്. ഞാൻ പിന്നെ എം എസ് എഫ് കഴിഞ്ഞ ഉടൻ തന്നെ ഇപ്പം രണ്ടായിരത്തി ഏഴ് മുതൽ ഞാനൊരു ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകനായി വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. അത് മാത്രമല്ല പല തരത്തിലുള്ള വിദ്യാഭ്യാസ കൂട്ടായ്മകളിലും നേതൃത്വം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഒരു വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൻ്റെ ഒരു പ്രതിനിധി എതിർ സ്ഥാനാർത്ഥിയായി വരുന്നത് എനിക്ക് നന്നായിട്ട് സംവാദത്തിനൊരു സാധ്യതയായിട്ടാണ് ഞാൻ കാണുന്നത്. വിദ്യാർത്ഥി നേതാവ് ആയിട്ടുള്ള ഒരു പിന്നെ സ്ഥാനാർത്ഥി എന്ന് പറയുമ്പോൾ ഞാൻ വളരെ സന്തോഷിച്ചു. എന്താ പറയുക, ആ ഫീൽഡിലേക്ക് നമുക്ക് സംവാദം നടത്താം. സംവാദം നടത്താൻ ഒരു വിദ്യാഭ്യാ വിദ്യാർത്ഥി നേതാവ് എന്ന് പറയുമ്പോൾ വിദ്യാർത്ഥി വിദ്യാഭ്യാസ മേഖലയാണല്ലോ പറയുന്നത്. വിദ്യാഭ്യാസ മേഖലയിൽ നാദാപുരത്തും പരിസരത്തുള്ള വിദ്യാഭ്യാസ മേഖലയിൽ സി പി എമ്മും ഇടതുപക്ഷവും വെച്ചിട്ടുള്ള പിന്നെ പുരോഗതി അവർ പറയട്ടെ.
എന്തായാലും വിജയം ആ, ഉറപ്പ് പ്രതീക്ഷ തന്നെ മുന്നോട്ട് പോകുന്നില്ല.
ഓ, വിജയത്തിൽ നല്ല പ്രതീക്ഷയാണ്. ഞാൻ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെട്ടത് മുതൽ ഇന്ന് വരെ എല്ലാ ഭാഗത്തു നിന്നും അതിലൊരു കക്ഷി രാഷ്ട്രീയമൊന്നുമില്ല. സി പി എമ്മിൻ്റെയും ഇടതുപക്ഷത്തിൻ്റെയും അത് യു ഡി എഫിൻ്റെയും എല്ലാവരുടെ ഭാഗത്തു നിന്നും നല്ല പിന്തുണ എനിക്ക് ആ കാര്യത്തിൽ വന്നിട്ടുണ്ട്. അത് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നന്നായി എൻജോയ് ഈ തെരഞ്ഞെടുപ്പ് ഞാൻ നന്നായി എൻജോയ് ചെയ്യുന്നുണ്ട്. സാധാരണ ഇപ്പോൾ സ്ഥാനാർത്ഥികൾക്കൊരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഒരു ടെൻഷനാണല്ലോ. എന്നെ സംബന്ധിച്ചോളം ഈ തെരഞ്ഞെടുപ്പ് ഞാൻ വളരെ എൻജോയ് ചെയ്യാണ്.
തീർച്ചയായും ആ, നാദാപുരം ലീഗിന് ലീഗിന് വലിയ മേധാവിത്വമുള്ള മുൻകൈയുള്ള ഒരു സ്ഥലമാണ്. അവിടെ മികച്ച വിജയം തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി മുന്നോട്ട് പോവുകയാണ് കെ കെ നവാസ്. ജയ്സൽ ബാബു പിലാശ്ശേരിക്കൊപ്പം മുഹമ്മദ് അസ്ലം, മീഡിയവൺ, കോഴിക്കോട്.